Hello everyone, welcome or welcome back to my YouTube channel. ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരികയാണ്. അതിഥി വന്നിട്ട് നമ്മുടെ വീട്ടിലെ ഒരു അംഗമായി മാറാൻ പോവാണ്. സോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനലിലെ മോസ്റ്റ് എക്സൈറ്റിംഗ് വീഡിയോ ആയിരിക്കും. ഞാൻ അത്ര എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. ആൻഡ് ജിനോ ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് വരും. വർക്ക് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളിപ്പം ആളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവും. നമ്മുടെ വീട്ടിലേക്ക് വരുന്നത് ഗോൾഡൻ റിട്രീവർ പപ്പിയാണ്. സോ ഞങ്ങൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു ഒരു ഗോൾഡൻ റിട്രീവർ പപ്പീനെ വേണം വേണം വേണമെന്ന്. സോ ഞങ്ങൾ എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. ആൻഡ് വീട്ടിലൊക്കെ എങ്ങനെയൊക്കെയോ ചോദിച്ച് സമ്മതിപ്പിച്ചു, അച്ഛനെയും അമ്മേനെയൊക്കെ എങ്ങനെയൊക്കെയോ ചോദിച്ച് സമ്മതിപ്പിച്ചു. അവസാനം ലാസ്റ്റ് നമ്മുടെ വീട്ടിലോട്ട് അങ്ങനെ ഒരു ആള് വരാൻ പോവാണ്. സോ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ചെറുതായിട്ട് നെർവസ് ആണ്. കാരണം എനിക്കിതുവരെ എൻ്റെ വീട്ടിൽ പെറ്റ്സ് ഒന്നുമില്ല. ഇതുവരെ ഒരു പട്ടിക്കുട്ടി അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടി അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സോ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു നെർവസ്നെസ്സും ഒക്കെ ഉണ്ട്. എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതുവരെ ഒരു പട്ടിക്കുട്ടീനെ എടുത്ത് അങ്ങനെയൊക്കെ ഒന്നും എനിക്ക് വലിയ ശീലമില്ല. എവിടെയെങ്കിലും ഒരു വളർത്തുനായ അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടീനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അതെ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പൊ ആ പേടിയുള്ള ആളെങ്ങനെ ഗോൾഡൻ റിട്രീവർ പപ്പീനെ വളർത്തുന്ന തന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ ഇവൻ എൻ്റെ ലൈഫ് മാറ്റിമറിക്കുന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇട്ടിട്ടുള്ള പേരൊക്കെ ഞങ്ങൾ അവൻ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളറിയിക്കാം. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിയെ കാണിക്കാം.
ഹലോ ഗൈസ്, സോ നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്.
ദേ വന്നു.
സായു നമ്മുടെ ആളെ കൊണ്ട് വന്നിട്ടുണ്ട്.
പേരൊക്കെ പറയണോ?
പേര് നമുക്ക് റിവീൽ ചെയ്യാം. പേര് നമുക്ക് ഇവനെ കണ്ടിട്ട് റിവീൽ ചെയ്യാം.
ഓക്കെ, പേര് റിവീൽ ചെയ്യാം. നമുക്ക് ആദ്യം ഇവനൊന്ന് പുറത്തെടുക്കാം.
ഓക്കെ,
കുറച്ച് കരച്ചിലൊക്കെ ആയിരുന്നു, ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല. ദേ വീണ്ടും കരയുന്നുണ്ട്.
അതെ, പുറത്തിറക്ക്. ടൺ ടടാൻ, ടൺ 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 ടടാൻ. ഏ, ആരാ ഇത്?
ഇതാരിത്?
ആരാ? അയ്യോ, വാലാട്ട് നോക്ക് ഗായ്സ്. അപ്പൊ ഇതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞ സർപ്രൈസും കാര്യങ്ങളും. സായി പറ സായി.
ഇതാണ് നമ്മുടെ pillow.
Pillow baby.
This is our pillow baby.
Pillow say hi.
Hi.
Aaha, Good boy.
Hi.
എവിടേക്കാ പോകുന്നത്?
guys, ദേ പില്ലോ പുതിയ വീട് ഹോം ടൂറിലാണ്. ഹോം ടൂറിലല്ല, എന്റെ കാലിലാണ്. പില്ലോ ഹൗസ് ടൂറിലാണ്. പില്ലോ മാർക്കേസായി. പില്ലോന്റെ ഹൗസ് ടൂർ. അയ്യോ, ക്യാമറ
നീ പിന്നോട്ട് പോകുന്നോണ്ട് നിന്റെ അടുത്തേക്കാ വരുന്നേ.
ക്യാമറ ഇങ്ങനെ. ഏ കളിപ്പാട്ടം കിട്ടി. പില്ലോ പില്ലോ കണ്ടുപിടിച്ച് ഗൈസ്. പില്ലോ നമ്മുടെ പുതിയ കൂട്ടുകാരനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അത് സക്സസ് ആയിട്ടുണ്ട്. എങ്ങും പോയി ഇടിക്കല്ല എന്റെ പൊന്നി.
ഇല്ല,
പില്ലോ ഹൗസ് ടൂറിലാണ് ഗൈസ്. പില്ലോ മണക്കുന്നുണ്ട്. ആ പാത്രം കണ്ടുപിടിച്ചല്ലേ കറക്റ്റ് ആയിട്ട്.
എല്ലാടും കേറി നോക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഞാനൊന്ന് കാണട്ടെന്ന്. ഗൈസ്, ഇതാ ഫസ്റ്റ് ഡ്രിങ്കിങ് വാട്ടർ. നിർത്തി പരിപാടി. ഞാൻ ക്യാമറ ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ അടുത്തോട്ട് പോലില്ല. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ വെള്ളം കുടിച്ചു. ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയ പട്ടിക്കുട്ടി. സോറി, ഇതല്ല, ഇതാണ് നമ്മുടെ പുതിയ പട്ടിക്കുട്ടി.
എന്നെ കാണിച്ചു.
ഇവിടെ
കടിക്കുന്ന കടിക്കോ നീ? കടിക്കോ നീ? No no
ഇപ്പൊ മനസ്സിലാവും
നോ.
ഞാൻ പോണേണെന്ന്.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഒരു ടോയ് കയ്യിൽ കൊടുക്കണം. എപ്പോ കടിക്കാൻ വരുമ്പോഴും ടോയ് കടിക്കണം.
Come here. അടി വേണ്ട. Sit. Pillow, sit. ഞാൻ Pillow, come here. Here, here. Come here. Good boy. കുഴഞ്ഞടാ നീ.
പില്ലോ സെറിലാക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പപ്പീസിനുള്ള സെറിലാക്കാണ് കേട്ടോ നമ്മൾ കൊടുത്തത്. Good night from Pillow. അപ്പൊ ഗൈസ്, നമുക്ക് നാളെ രാവിലെ കാണാം.
Good morning Pillow. Good morning Pillow. Good morning. അവ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നല്ല വിശന്നിരിക്കുക തോന്നുന്നുണ്ട്. രാത്രി ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അതായത് ഇന്നലെ രാത്രി കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഇപ്പോൾ രാവിലെ ഇപ്പോൾ 5:45 സമയം, ഇപ്പോഴാണ് കഴിക്കാൻ കൊടുക്കുന്നത്.
അയ്യോടാ ശോഷി. ഞങ്ങൾ അപ്പിടാൻ വന്നതാണ് ഗൈസ്. കൈ അടിച്ച് നിന്നെ ശരിയാക്കും നിന്നെ. കൈക്ക് കടിച്ചാൽ.
Good morning guys. ഇന്നിപ്പോൾ പിറ്റേ ദിവസമായി. നമ്മൾ പപ്പീനെ മേടിച്ചിട്ട് അതിൻ്റെ പിറ്റേ ദിവസമായി. സമയം 6 മണി. ഞങ്ങളിത് അവനെ പൂപ്പയിക്കാൻ കൊണ്ടുവന്നു. പിന്നെ ഒന്ന് നടത്തിക്കാന്ന് വിചാരിച്ചു. ലീഷൊന്നും ഇട്ടിട്ടില്ല. ലീഷ് ഇപ്പം തന്നെ ഇടരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ ലീഷ് ഇടണം. അപ്പം നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് പപ്പീനെ കൊണ്ട്. പില്ലോ
ഇല്ലെന്ന് തിന്നുന്നത് not good for health.
Pillow
Pillow, say hi, say hi, say hi, say hi, say hi there, there, there.
അയ്യോടാ,
ഇങ്ങനെ ചാടി ഇങ്ങ് വീഴല്ലേ. Say hi.
ചാടി ചാടി ഞാൻ ചെയറിലിരുത്തിയപ്പോ അവിടെ നിന്നൊക്കെ ചാടി ഇറങ്ങുന്നു.
ആ, say hi. ഓ, എന്തുവാ നിനക്ക് ഫോൺ ഇഷ്ടാണോ? നിനക്ക് മൊബൈൽ ഫോൺ വേണോ? നിനക്ക് പില്ലോക്ക് പുതിയ ഫോൺ വേണോന്ന് തോന്നുന്നു. Mobile phone ചപ്പിച്ച്
പുല്ല് തിന്നുന്നു ഗൈസ്. പില്ലോ പുല്ല് തിന്നുന്നു.
പില്ലോ പുല്ല്.
പില്ലോ പില്ലോ സ്റ്റെപ്പ് കയറാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പില്ലോനെ പഠിപ്പിക്കുകയാണ് കേട്ടോ ജീനോ, സ്റ്റെപ്പ് കയറാൻ വേണ്ടിയിട്ട്. പില്ലോ
പില്ലോ നാണം കെടുത്തരുത്. നമ്മൾ ഇത്ര നേരം കയറിയ സ്റ്റെപ്പ് ഒന്നുകൂടെ കാണിച്ചു കൊടുക്കും.
അതെ, ഇത്ര നേരം കയറിയതല്ലേ.
കാണിക്കൂ. Come on, this boy, boy.
Good boy.
വീണ്ടും കാണിച്ചു കൊടുക്കൂ. അടുത്ത കാല്, ടു കാല് കാല്. കുറച്ചുകൂടെ പോകാനുണ്ടെന്ന് എൻ്റെ അമ്മേ. ഓ ആ, yes yes, good boy, good boy.
ആ yes, good boy.
കേറിക്കോ, good boy. ഇത് സ്റ്റെപ്പ് നോക്ക്, ഇനി ഇത് കുറെ ഉണ്ടല്ലോ. Come on, come on, come on, yeah. അയ്യോടാ.
Pillow come, Pillow come,
Okay, now. Okay, good boy.
come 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 come, Pillow come.
Now, yes, yes.
Oh, good boy, good boy.
കാല് തന്നെ പണിയെടുപ്പിക്കണം.
Pillow sit, sit, good
Boy, good boy. Pillow, sit. Good boy. ഞങ്ങൾ പില്ലോനെയും കൂട്ടിയിട്ട് ഒന്ന് ടീ കുടിക്കാൻ വേണ്ടി വന്നതാണ്. പില്ലോയ്ക്ക് ടീ ഇല്ല കേട്ടോ, ഞങ്ങളാണ് ടീ കുടിക്കുന്നത്. എൻ്റെ കൂടെ റാഷി ഉണ്ട്. റാഷിൻ്റെ കൂടെ ഇരിക്കുകയാണ് പില്ലോ.
ഇങ്ങനെ ഇരുന്നോ കേട്ടോ.
Good boy, good boy. അപ്പോൾ ഇന്ന് ഡേ 3 വിത്ത് പില്ലോ ആണ്. പില്ലോ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നു, പോട്ടി ട്രെയിനിങ് ഒക്കെ ചെയ്ത് അങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. എന്നാലും അവൻ ഇടയ്ക്ക് വീട്ടിൽ ഇടയ്ക്ക് അവൻ എന്താ പറയുക, ഇടയ്ക്ക് ടോയ്ലറ്റ് പോവും. എന്നാലും ഞങ്ങൾ മോസ്റ്റ്ലി പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പുറത്ത് തന്നെയാണ് അവൻ കൂടുതലും പോകുന്നത്. ഇടയ്ക്ക് മൂത്രം ഒഴിക്കാൻ മാത്രം ചെറിയൊരു പ്രശ്നമുണ്ട്. അത് വീടിൻ്റെ അകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒഴിച്ച് വെക്കും, നമ്മൾ ക്ലീൻ ചെയ്യും. ഇപ്പം അങ്ങനെയാണ്, കുറച്ചും കൂടെ ട്രെയിൻ ചെയ്യിക്കണം നമ്മൾ. കാരണം അവർക്ക് ബ്ലാഡർ കൺട്രോൾ ചെയ്ത് വരുന്നല്ലേ ഉള്ളൂ. ബ്ലാഡർ കൺട്രോൾ ചെയ്യാൻ മാത്രം അവരായിട്ടില്ല. സോ അതുകൊണ്ട് ഇപ്പം ദേ പില്ലോ ഇവിടെ നല്ല കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. Pillow, Pillow, say hi, say hi Pillow, say hi, say hi. അമ്മേ, this is our Pillow. Pillow says hi, hi. എന്നെ കടിക്കല്ലേ, എന്നെ കടിക്കല്ലേ. അവനിപ്പോ പല്ല് വളരുന്നതിന്റെ ഭാഗമായിട്ട് കടിക്കുന്നൊരു ശീലം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കടിച്ചോണ്ടേ ഇരിക്കാനുള്ളൊരു ശ്രമമുണ്ട്. ദീ പില്ലോ, ഹായ്. അവന് ഞങ്ങൾ പെഡിഗ്രി പ്രോ ആണ് കൊടുക്കുന്നത്. പെഡിഗ്രി പ്രോ ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ചെറുതായിട്ട് തൈര് കൊടുക്കും. തൈരും പിന്നെ സെർലാക്കും കൂടെ കലക്കി കൊടുക്കാറുണ്ട്. പപ്പീസിനുള്ള സെർലാക്ക് കലക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്ന ഫുഡ്. ആൻഡ് അത് കൂടാണ്ട് പിന്നെ വെള്ളം കുടിക്കും, നല്ലപോലെ വെള്ളം കുടിക്കും, നല്ലപോലെ മൂത്രമൊഴിക്കുകയും ചെയ്യുന്നുണ്ട്. ഹെൽത്തിയാണ് ആള്, കുഴപ്പമൊന്നുമില്ല. ഇപ്പം 38 ഡേയ്സ് ആണ്, കുറച്ച് ചെറുതാണ്. നമ്മൾ അത്രയും നേരത്തെ കൊണ്ടുവരാൻ പാടില്ല ശരിക്കും, പക്ഷേ ഇവൻ കുറച്ച് ചെറുതാണ്. 38 ഡേയ്സ് ആയിട്ടുള്ളൂ. ഒരു 45 ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഭയങ്കര ഹെൽത്തി ആണോ അല്ലയോ എന്നൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും കാണുമ്പോൾ തന്നെ. ഇപ്പം അവൻ കാണുമ്പോൾ അവൻ കുറച്ച് ചെറുതാണ്. Hi Pillow baby, Pillow baby, Pillow baby, Pillow baby. തുക്കുടു ആണ് എൻ്റെ തുക്കുടു, തുക്കുടു.
ചാടിപ്പോയി, അവൻ അവന്റെ പരിപാടി നോക്കി പോയി. കുളിപ്പിച്ചിട്ടില്ല ഇതുവരെ, കൊണ്ടുവന്നതിന് ശേഷം കുളിപ്പിച്ചിട്ടില്ല, വാക്സിൻ എടുത്തിട്ടില്ല. ഇതൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. ഇതൊക്കെ 45 ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. പപ്പീനെ വാങ്ങിച്ച സ്ഥലത്തുനിന്ന്. കുളി വേണമെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ കറണ്ട് പോയിട്ട് അവിടെ. പക്ഷെ നമ്മൾ വാക്സിനേഷൻ എടുക്കുന്നത് 45-50 ഡേയ്സ് ഒക്കെ ആയിട്ടാണ് വാക്സിനേഷൻ എടുക്കുക. സോ നമ്മൾ വാക്സിൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകും. പിന്നെ വെറ്റിനെ കാണിച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ജിനോയും കൂടെ വന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം.
പില്ലോ അവൻ്റെ ടോയ് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കടിക്കും. ഉറങ്ങി എണീറ്റാൽ ഇതാണ് അവൻ്റെ പണി, ടോയ്സ് കടിക്കുക അല്ലെങ്കിൽ നമ്മളെ കടിക്കുക, ഇതാണ് അവൻ്റെ പണി. അല്ലേ പില്ലോ? അല്ലേ പില്ലോ? പില്ലോടെ പ്ലേ ടൈം ആണ്. ജിനോയും ഉണ്ട് കൂടെ.
മസാജ് കാണിക്കുവാണ് ഗൈസ്.
മസാജ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഹാൻഡ് മസാജ് ആണോ?
അതെ, നമ്മള് പില്ലോന്റെ കൈക്കും കാലിനൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് പില്ലോയ്ക്ക് നമ്മളുള്ള ഒരു കംഫർട്ടും ട്രസ്റ്റും ഒക്കെ കൂടും.
ആണോ?
കാര്യം നമ്മൾ പെറ്റ്സിനെ എപ്പോഴും നോക്കുമ്പോൾ അത് അവരുടെ കൈയും കാലും നമുക്കങ്ങനെ തരൂല. അത് നമ്മളോട് ട്രസ്റ്റ് ഉള്ളവരോട് മാത്രമേ തരത്തുള്ളൂ. സോ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നീ കടിച്ചോ നിന്റെ നിന്റെ ചന്തി അടിച്ചാൻ പൊട്ടിക്കും. ചമ്മിപ്പോയി ഗൈസ്.
പില്ലോ വെള്ളം കുടിക്കാൻ പോയതാ.
അയ്യോ തിരിച്ചു വരും. ഞാൻ ഉറങ്ങിയെന്ന് പറഞ്ഞേക്ക് വരുമ്പോ.
ഓക്കെ ജിനോട്ടാ, എങ്ങനെയുണ്ട് പില്ലോന്റെ കൂടെയുള്ള ലൈഫ്?
പില്ലോനോടുള്ള ലൈഫ് അടിപൊളിയാണ്. കർത്താവ് വരുന്നു പില്ലോ
അതായത് പില്ല വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫില്?
പില്ലോ നല്ല രസമാണ്. ഓ ലൈഫ് ചിട്ടയായി. രാവിലെ 6 മണിക്ക് എണീക്കുക, 5:30-ക്ക് എണീക്കുക, കുട്ടീനെ അപ്പിടയ്ക്കാൻ കൊണ്ടുപോവുക, അതേപോലെ രാവിലെ ഫുഡ് വെച്ച് കൊടുക്കുക, രാത്രി നേരത്തെ കിടന്നുറങ്ങുക.
ആ അതെ അതെ
പിന്നെ ഭയങ്കര അലേർട്ടായി വീട്ടിനകത്ത്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ടോ.
അതെ. വീട്ടിലൊരു കുഞ്ഞു കുട്ടിയുള്ള പോലെ തന്നെ നമ്മൾ ഭയങ്കര അലേർട്ടായിട്ടിരിക്കും.
അതെ
പപ്പി പ്രൂഫ് ഹോമാണ് ഇപ്പൊ ഇവിടെ.
അതെ. അതേപോലെ ഞങ്ങള് ഇപ്പൊ എന്തോ ഇപ്പോഴും എൻ്റെ കണ്ണ് നോക്കി കഴിഞ്ഞാൽ അവൻ്റെ അടുത്താണ് ഉള്ളത്. എന്തോ ചെയ്യുന്നുണ്ട്, എവിടെ കയറി പോവാണോ എന്തോ.
അതെ അതെ.
ബാത്റൂമിൽ പോയില്ലേ നീ? ഇങ്ങോട്ട് വാ. ആ പില്ലോ കമ്മിയർ വാ, വ്ളോഗിൽ വാ.
Pillow
Pillow
pillow pillow come here, pillow come here.
തിരിച്ചങ്ങനെ ഇറങ്ങുന്ന പിടുത്തല്ല, അങ്ങോട്ട് കയറിയതറിയാം, ഇനി എങ്ങനെ ഇറങ്ങുന്നറിയില്ല.
ഒരു മിനിറ്റ്, നിങ്ങൾക്ക് ഞാൻ പില്ലോനെ കാണിച്ചു തരാം.
പില്ലോ പില്ലോ,
നീ അറിഞ്ഞ
ഞാൻ പെട്ടു. ഇനി ഇവിടുന്ന് എങ്ങനെ താഴോട്ട് ഇറങ്ങും?
വേട, നിനക്ക് രണ്ട് കൈ തരട്ടോ. വേട കിട്ടിയ വേട എന്നട വേട വേട.
അമ്പടാ, എടാ കള്ളാ,
അയ്യോ അയ്യോ അയ്യോ, എന്റെ കൈ. ഞാൻ വെറുതെ പറഞ്ഞതാ, ഞാൻ വെറുതെ പറഞ്ഞതാ.
എടാ കള്ളാ, എന്റെ പൊന്നി.
Pillow no no, don't bite, don't bite, no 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 no. Guys, ഇവനെന്റെ കൈ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ കൈ കാല് മാത്രമേ അവൻ കടിക്കലുള്ളൂ. സായിന്റെ കൈയും കാലൊന്നും കടിക്കില്ല. എന്നിട്ട് ദേ വീണ്ടും വരുന്നു, വിടറോ. വ്ളോഗിൽ
ഞാനിവിടെ ഉണ്ടായിട്ടും എന്റെ കാലിൽ കടിക്കോ മാന്തോ ഒന്നും ചെയ്യൂല. പക്ഷെ ജിനോന്റെ കയ്യും കാലും അവന് ഭയങ്കര ഇഷ്ടം, ഏത് നേരവും കടിക്കും.
ഇത് വ്ളോഗിൽ എല്ലാവർക്കും ഹായ് പറ, ഹായ് പറ, ഹായ് സേ ഹായ്. മേലെ മേലെ.
Say hi. Pillow pillow.
അയ്യോ ഞാൻ കണ്ടില്ല. ഇനി കുറച്ച് ക്യൂട്ട്നെസ് കാണിച്ചു തരാം ഗൈസ്.
അതെ അതെ.
ഇനി ലേശം ക്യൂട്ട്നെസ് ആവാം അല്ലേ?
അമ്പടാ. തലയിലൊക്കെ എന്തൊക്കെയാ അയക്കുന്നു.
ഇനി ഞങ്ങൾ കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ അല്ലേ പില്ലോ?
Good night, good night. യോ, കൊതുകൊക്കെ വന്നിരിക്കുന്നു. എന്റെ മുടി.
നമുക്ക് കിടക്കാൻ സമയമായിട്ടാ.
Good night,
Good night,
good night pillow,
good night,
good night.
good night.
അല്ല, ഉറങ്ങാറായില്ലേ? അയ്യോടാ എന്റെ കുഞ്ഞി, എന്റെ പൊന്നി, നിന്നെ അല്ല പില്ലോനാ.
എന്തോ ഞാനുണ്ട്.
അയ്യോ അയ്യോ, ഇത് നോക്ക് കിടക്കുന്നേ. അപ്പൊ guys, good night from Pillow.
Bye.
ഇനി അതിനെ പോയി ശല്യം ചെയ്യല്ലേ.
ഇനി കുറച്ച് മസാജ്.
അപ്പൊ ഗൈസ്, പില്ലോ വന്നിട്ട് ഇന്നേക്ക് 3 ദിവസമായി. ഞങ്ങൾ പില്ലോടെ കൂടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ആയി നല്ല ചില്ലായി വന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ എനർജറ്റിക് ആയി, കുറച്ചും കൂടെ ചിട്ടയായി ഞങ്ങളുടെ ലൈഫ് മറ്റേ ഡെയിലി റൂട്ടീനൊക്കെ ഇപ്പൊ കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. രാവിലെ 5:30 5:45 ആകുമ്പോൾ എണീക്കുന്നു, രാത്രി കറക്റ്റ് ഉറങ്ങുന്നു. ഉറങ്ങുന്നത് ഇത്തിരി കുറച്ച് വൈകുന്നുണ്ടെങ്കിലും അത് ഞങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പില്ലോ ഉറങ്ങുന്ന സമയത്ത് തന്നെ നമുക്കും ഉറങ്ങണം, പില്ലോ എണീക്കുന്ന സമയത്ത് നമുക്ക് എണീക്കണം, വർക്കിന് പോകണം, ഇതൊക്കെയാണ് പരിപാടി. ഇപ്പൊ ജിനൂട്ടാ ബൈ പറ എല്ലാവരുടെ അടുത്തും.
Bye.
Good night. അപ്പൊ പില്ലോടെ ഈ വ്ളോഗ്, പില്ലോനെ വാങ്ങിച്ച് കൊണ്ടുവന്ന് പില്ലോടെ കൂടെയുള്ള ഈ 2 ദിവസത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye, take care, love you all.